Dileep ഉണ്ടായിരുന്നപ്പോൾ പോലും മഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി. അങ്ങനെയാണ് ബിനീഷിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ബിനീഷിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്ന പേര് മഞ്ജുവിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി. കാരണം Manju വാര്യറിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ പേരാണ്. ഇവരൊരുമിച്ചുള്ള ചിത്രങ്ങളൊന്നും പ്രേക്ഷകർ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും മഞ്ജുവിൻ്റെ എല്ലാ ചിത്രങ്ങളും എടുക്കുന്നതും മഞ്ജുവിനെ ഇത്രയും സുന്ദരിയാക്കാൻ കൂടെ നിൽക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമെല്ലാം ഈ സുഹൃത്താണെന്ന് പ്രേക്ഷകർക്കറിയാം. അതുതന്നെയാണ് ഇപ്പോൾ മഞ്ജുവും വ്യക്തമാക്കുന്നത്. Manju ആദ്യമായാണ് തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബിനീഷിനെ കുറിച്ച് ഇത്രയും അധികം വാചാലയാകുന്നത് എന്ന് പറയാം. ബിനീഷിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിവസമെങ്കിലും എഴുതിയില്ലെങ്കിൽ എനിക്കത് മതിയാകില്ല എന്നാണ് Manju പറയുന്നത്. ദിലീപുമൊത്തുള്ള ജീവിത സമയത്ത് പോലും കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ എല്ലാ സങ്കട സമയത്തും കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയെന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. മഞ്ജുവിൻ്റെ പ്രിയപ്പെട്ട എല്ലാത്തിനും ശക്തിയായ, ശരിക്കും പറഞ്ഞാൽ ഞെട്ടലെന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ബിനീഷ് എന്ന് പറയുന്നു. യുവജനോത്സവ വേദിയിൽ നിന്നും സിനിമയിലെത്തിയവർ ഏറെയാണെങ്കിലും അതിൽ Manju Warrier ഒരു പ്രത്യേകതയുള്ള നടി തന്നെയാണ്. മലയാളികൾ കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവെന്ന് പറയാം. പിന്നീടൊരിക്കലും ആർക്കും ഇത്രയും വലിയൊരു തിരിച്ചുവരവ് നടത്താൻ പോലും സാധിച്ചിട്ടില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം Manju Warrier സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിഴലായി ബിനീഷ് ചന്ദ്രനും കൂടെയുണ്ടായിരുന്നു. വീഴ്ചയിൽ നിന്ന് തന്നെ പിടിച്ചുയർത്തിയ സുഹൃത്തുക്കളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബിനീഷിൻ്റെ പേരും പറയാറുണ്ട്. അഭിനേതാവല്ലെങ്കിലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനാണ് ബിനീഷ് എന്ന വ്യക്തി. മനോഹരമായ ചിത്രങ്ങളെല്ലാം പകർത്തുന്നതിൻ്റെ ക്രെഡിറ്റും ബിനീഷിന് നൽകാറുണ്ട്. ഇടയ്ക്ക് ബൈക്ക് യാത്രകൾ നടത്തിയപ്പോഴും ബിനീഷ് കൂട്ടിനുണ്ടായിരുന്നു. യാത്രകളിലും മഞ്ജുവിനോടൊപ്പം ബിനീഷ് തന്നെയാണ് എത്താറുള്ളത്. ബിനീഷില്ലാതെ Manju എങ്ങോട്ടും പോകാറില്ല. ബിനീഷിൻ്റെ പിറന്നാൾ ദിവസം ഇപ്പോൾ മഞ്ജുവിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും പോസ്റ്റും വൈറലായി മാറുന്നു. To the best friend and backbone, happy birthday എന്നായിരുന്നു Manju കുറിച്ചത്. ബിനീഷിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചുകൊണ്ടാണ് Manju Warrier എത്തിയത്. കരിയറിലെ മാറ്റങ്ങളിലെല്ലാം കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് ബിനീഷ് എന്നാണ് Manju പറയുന്നത്. മഞ്ജുവിന് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ബിനീഷ് എന്ന് പറയാം. മഞ്ജുവിനൊപ്പം ബിനീഷ് ഉണ്ടായിരുന്നു. രണ്ടാം വരവിൽ വേറിട്ട കഥാപാത്രങ്ങൾ Manju സ്വീകരിച്ചതെല്ലാം ബിനീഷിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. ബിനീഷ് തന്നെയായിരുന്നു അതെല്ലാം തീരുമാനിച്ചു കൊണ്ടിരുന്നത്. മിക്കതും സൂപ്പർ ഹിറ്റ് മാറിയതൊക്കെ ബിനീഷിൻ്റെ കഴിവ് തന്നെയാണ്. അഭിമുഖങ്ങളിലും വ്യക്തകളിലുമൊക്കെ തന്നെ നിലപാടുകൾ തുറന്നു പറയാറുണ്ടായിരുന്നു Manju Warrier. വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പലപ്പോഴും മൗനമായിരുന്നു താരം പാലിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ Manju വാര്യരെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ആദ്യം ഭയമാണ്. Manju വാര്യരെ അഭിമുഖം ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, അമിതമായ കാര്യങ്ങളൊന്നും താരം വെളിപ്പെടുത്താറില്ല. അതാണ് താരത്തിൻ്റെ ഒരു രീതി. ആ രീതിയിൽ മാത്രമാണ് Manju Warrier എപ്പോഴും മുന്നോട്ട് പോകാറുള്ളത്. അത് തന്നെയാണ് നടത്തുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.